പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ മക്കളെ. ഇന്ന് വെള്ളിയാഴ്ച കർത്താവിൻ്റെ പീഡാനുഭവം നമുക്ക് ധ്യാനിക്കാം. സാധിക്കുമെങ്കിൽ ഇന്നൊരു കുരിശിൻ്റെ വഴി നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയോ വായിച്ച് ധ്യാനിക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിന് എത്രമാത്രം വിലയുണ്ടെന്നുള്ളത് അറിയാവുന്നവർക്കും അനുഭവിച്ചവർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നു. ഈ കഴിഞ്ഞ ധ്യാനം കൂടി പോയാൽ അത് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ശനിയാഴ്ച രാത്രിയിൽ രണ്ട് മക്കൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് അവർക്ക് ഒരു നല്ല വിശുദ്ധിയിലും വിശ്വാസത്തിലും ജീവിക്കുവാനും അവരുടെ മുന്നോട്ടുള്ള പദ്ധതികൾ എല്ലാം നേരെയാകാൻ വേണ്ടി അവർ രണ്ടുമൂന്ന് തീരുമാനങ്ങൾ, രണ്ടുപേര് തീരുമാനങ്ങളെടുത്തു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നവർക്കറിയാം, കൊച്ചു പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, നല്ല മക്കൾ. അതിലൊരു മകൾക്ക് ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഫസ്റ്റ് ഹോളി മാസ് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസത്തെ ആ ആ കുർബാന കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവളുടെ ജപമാലയിൽ രക്തത്തുള്ളികൾ, അവൾ പഠിക്കുന്ന ബുക്കിൽ കർത്താവിൻ്റെ തിരുരക്തം, പിന്നെ വേറെയും രക്താഭിഷേകം ഉണ്ടായേക്കുന്ന ഫോട്ടോ എനിക്ക് തന്നു. ഞാനതൊരു വീഡിയോ ആയിട്ട് അയക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കർത്താവിൻ്റെ മക്കളെ, മുൾക്കിരീടത്തു നിന്ന് ഒഴുകിയ തിരുരക്തം, വിലാപ്പുറത്തുനിന്ന് ഒഴുകിയ തിരുരക്തം, ഉള്ളം കൈകളിൽ നിന്ന് ഒഴുകിയ തിരുരക്തം, മുട്ടുകാലിൽ നിന്ന് ഒഴുകിയ തിരുരക്തം, പാദങ്ങളിൽ നിന്ന് ഒഴുകിയ തിരുരക്തം. ഞാനിതിനെക്കുറിച്ച് വിവരിക്കാൻ സമയം വളരെ കുറവാണ്. ഹെബ്രായ ലേഖനം ഒൻപത് ഇരുപത്തിരണ്ട് നിയമപ്രകാരം മിക്ക വസ്തുക്കളും രക്തത്തിലാണ് ശുദ്ധീകരിക്കുക, രക്തം ചിന്തൽ കൂടാതെ പാപമോചനമില്ല. മക്കളെ, വിശ്വാസത്തോടെ ആ തിരുരക്തം നമുക്ക് വേണ്ടി, യേശുവിൻ്റെ രക്തത്തിനായി ദാഹിക്കുക. യേശുവിൻ്റെ തിരുരക്തത്താൽ നമ്മളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വേണ്ടപ്പെട്ടവരെ എല്ലാവരും തല മുതൽ കാൽ വരെ കഴുകുവാനും, ബിസിനസ്, മക്കളുടെ പഠനങ്ങൾ, ജീവിത പങ്കാളിയുടെ ജോലി, നിൻ്റെ ജോലി, നിൻ്റെ ഏത് മേഖലയാണോ അതെല്ലാം കർത്താവിൻ്റെ പരിശുദ്ധ തിരുരക്തം ഒരു പെരുമഴ പോലൊഴുകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുരക്തത്താലേ കഴുകിയിടേണമേ തിരുനാഥ ഞങ്ങളെ പൂർണ്ണമായി. എൻ്റെ ഈശോയെ, നിരവധി ആളുകൾ സെൻറ്റ് ജോർജിൻ്റെ മധ്യസ്ഥം വഴി അല്ലെങ്കിൽ ഇടപ്പള്ളി പള്ളിയിലൊക്കെ അനേക മക്കൾ ഇന്നത്തെ ദിവസം പോകാറുണ്ട്. എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുരക്തം എല്ലാവരുടെയും മേലും ഒഴുക്കണമേ. കർത്താവ്, വേദനകൾ കഷ്ടപ്പാടുകളിലുള്ളവർക്ക് അവിടെ നിന്നൊരു ഉയർച്ച കൊടുക്കണമേ. മോനെ മോളെ, നീ ആദ്യം ചെയ്യേണ്ടത് അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക. വിശുദ്ധ മത്തായിയുടെ ശേഷം ആറാം അധ്യായത്തിൽ സ്നേഹമുള്ളവരെ അവിടെ നിന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ നമ്മൾ കർത്താവിൻ്റെ മക്കളായി മാറുമ്പോൾ അവിടുത്തെ അനുഗ്രഹങ്ങളാൽ നമ്മൾ നിറയും. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. യേശുവേ ആരാധന. നിങ്ങളുടെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ എന്തൊക്കെയാണോ എൻ്റെ കർത്താവ് എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞതും ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ വിഷയങ്ങളൊക്കെ ഞാൻ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണേ കർത്താവേ. കർത്താവെ, അടുത്ത ധ്യാനത്തിന് ബുക്ക് ചെയ്തേക്കണ അവരുടെ തടസ്സങ്ങൾ മാറ്റണമേ, തെറ്റായ ബോധ്യങ്ങൾ മാറ്റണമേ, അവർക്കെല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകണമേ, അവർക്ക് ആവശ്യത്തിന് സൗകര്യങ്ങൾ കൊടുക്കണമേ, ലീവ് കൊടുക്കണമേ. കർത്താവെ, സാത്താൻ അവരിൽ പ്രവർത്തിക്കാതെ ദൈവാത്മാവിനാൽ ധ്യാനത്തിലേക്ക് കടന്നു വന്ന് അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്താലേ കഴുകിയിടേണമേ തിരുനാഥ ഞങ്ങളെ പൂർണ്ണമായി. ഈശോയെ, സഹനം സഹിക്കുന്ന സകല മക്കൾക്കും സഹനം സഹിക്കാനുള്ള ശക്തി കൊടുക്കണം. പാപത്തിലായിരിക്കുന്ന മക്കളുടെ തകർച്ച മാറ്റണമേ, അവർക്കൊരു മാനസാന്തരം കൊടുക്കണമേ. അവർ ദൈവത്തെ തിരിച്ചറിയട്ടെ കർത്താവേ. അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് അവർ കടന്നു വരട്ടെ കർത്താവേ. മോനെ മോളെ, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, നിന്റെ തെറ്റായ ചിന്തകൾ, പ്രവർത്തനങ്ങളിൽ നിന്ന്, ബോധ്യങ്ങളിൽ നിന്ന് നീ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരിക, യേശുവിലേക്ക് വരിക, വചനത്തിലേക്ക് വരിക. അവിടുന്ന് വചനം ധ്യാനിക്കുക, ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം. കർത്താവിനോടുകൂടെ നമ്മൾ വഴി നടക്കുമ്പോൾ ആ വഴി തെറ്റില്ല. നമുക്കത് നമ്മുടെ മക്കളെ സമർപ്പിക്കാം, മാതാപിതാക്കളെ സമർപ്പിക്കാം, ജീവിതങ്ങളെ സമർപ്പിക്കാം. എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഹൃദയം തുറന്ന് യാചന രീതിയിൽ കൈകൾ പിടിച്ച് പ്രാർത്ഥിക്കാം, പാടാം. തിരുരക്തത്താലേ കഴുകിയിടേണമേ തിരുനാഥ ഞങ്ങളെ പൂർണ്ണമായി, തിരുരക്തത്താലേ കഴുകിയിടേണമേ തിരുനാഥ ഞങ്ങളെ പൂർണ്ണമായി. മക്കളുടെ കല്യാണം നടക്കാതെ വേദനിക്കുന്ന അമ്മമാരുണ്ട്. മക്കളുടെ കല്യാണം നടക്കാൻ തടസ്സം നിൽക്കുന്ന ബന്ധനങ്ങളൊക്കെ മാറ്റണമേ. കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്ന മക്കളുണ്ട്. മക്കളെ കുറിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. സകല വിശുദ്ധരെ, കാവൽ മലാഖമാരെ, കാവൽ ദൂതരെ പ്രാർത്ഥിക്കണമേ. അത്ഭുതങ്ങളുടെ രാജാവേ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി കർത്താവേ, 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 നന്ദി നന്ദി നാഥ, അളവില്ല സ്നേഹത്തിനായി യേശുവേ യേശുവേ നന്ദി നന്ദി നാഥാ. കർത്താവേ, എൻ്റെ ഈശോയെ, വേദനിക്കുന്ന കഷ്ടപ്പെടുന്ന സകല മക്കൾക്കും സന്തോഷവും സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കാനേ. ഈ ഭവനത്തിൽ ആനന്ദം ഉണ്ടാകട്ടെ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണേ ഈശോയേ. തിരക്തമിട്ടേശും രക്തമിട്ടേശും രക്തമിട്ടേശും രക്തമിടട്ടെ. സമാധാനത്തിൻ്റെ രാജാവേ, എല്ലാവർക്കും സമാധാനം കൊടുക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ഈ നിമിഷം ഈ മക്കൾ എന്താഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നോ, പഠനത്തിൻ്റെ മേഖലകളാണോ, പരീക്ഷയുടെ മേഖലകളാണോ, ജോലിയില്ലാത്ത അവസ്ഥയാണോ, അവിടെ എല്ലാവരും അങ്ങ് കൈനീട്ടി അനുഗ്രഹിക്കണേ. കടലിനെ അനുഗ്രഹിക്കണമേ, കൃഷിയിടങ്ങളെ അനുഗ്രഹിക്കണേ, തൊഴിൽ, ബിസിനസ്, വ്യാപാരങ്ങൾ അനുഗ്രഹിക്കണേ കർത്താവേ യേശുവേ. നന്ദി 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 നന്ദി. ഹാലേലൂയ. ആരാധന ആരാധന ആരാധന. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഭാവിയായി എനിക്കും ധ്യാനകേന്ദ്രത്തിന് ധ്യാനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ. വരാൻ പോണ ഏപ്രിൽ എട്ടിൻ്റെ തൈക്കൽ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ. തൈക്കൽ അർത്ഥ അർത്തിങ്കലിനടുത്തുള്ള തൈക്കൽ കൺവെൻഷനും അനുഗ്രഹമായി മാറാൻ വേണ്ടി അച്ഛന്മാരെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ അമ്മേ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.